ഈ സൗണ്ട് കേട്ടിട്ട് ഈ പ്രദേശം തന്നെ കിടി പിന്നെ കൊക്ക് പറക്കണുണ്ട്. നോക്കിയേ. കുട്ടികളാരും ഈ വീഡിയോ അനുകരിക്കില്ല. ഇപ്പൊ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണ കർഷകർക്ക് വേണ്ടി പീരങ്കിയാണ്. നമ്മുടെ പാടത്ത് തന്നെ കിളികളെയൊക്കെ ഓടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണതാണ്. നമ്മൾ കർഷകർക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോണത് പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെത്തേഡാണ്. അപ്പൊ അവിടെ പീരങ്കി ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ പീരങ്കി തോക്കിനുള്ള മുള നമ്മളിത് മഞ്ഞ മുളയാണ്. ഈ മഞ്ഞ മുള വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പീരങ്കി ഉണ്ടാക്കാനുള്ള മുളയൊക്കെ നമ്മൾ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് മുളയുടെ എൻഡ് ഏകദേശം നമ്മൾ മുറിച്ച് കളയുവാണ്. നമ്മൾ മുളയുടെ ഈ ഒരു പീസ് എൻഡിൽ പീസ് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത മുളയുണ്ട്. ഈ മുളയ്ക്ക് ഓരോ ലെയർ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ലെയർ, രണ്ടാമത്തെ ലെയർ, മൂന്നാമത്തെ ലെയർ, ഈ മൂന്ന് ലെയറും. ഇപ്പൊ ഈ മൂന്ന് ലെയറുണ്ട്. നമ്മൾ ഈ മൂന്ന് ലെയർ പൊട്ടിച്ച് ഒരൊറ്റ ലെയർ ആക്കാൻ പോവാണ്. ഒരൊറ്റ ഹോളാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒരു ഇരുമ്പിന്റെ പൈപ്പ് എടുത്തിട്ടുണ്ട്. പൈപ്പ് എടുത്തിട്ട് നമ്മൾ ഇതിന്റെ തുള്ളിലോട്ട് ഇട്ടിട്ട് ഇത് കുത്തി ഒരു ലെയർ ആക്കാൻ പോവാണ്. ഞാൻ ഒന്നാമത്തെ ലെയർ പൊട്ടിക്കുവാണ്. ഒന്നാമത്തെ ലെയർ പൊട്ടിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ലെയറിലോട്ട് അടിക്കുവാണ്. ഉണങ്ങി കഴിഞ്ഞോണ്ട് കട്ടി കുറവാണ്. നമുക്ക് ആവശ്യമുള്ള ഈ നാല് ലെയറാണ്. ഈ നാല് ലെയർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ലെയർ നമ്മൾ കളഞ്ഞിട്ടില്ല. ഈ ലെയർ ഉള്ളിലെ ഈ ലെയർ തന്നെ ഇതിന്റെ തിരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഈ ലെയറിന്റെ ചേർന്ന് മുകളിലായിട്ട് തന്നെ ഒരു ഹോൾ ഇടാൻ പോവാണ്. ഒരു സ്ക്വയറിൽ ഹോൾ ഇടാൻ പോവാണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. മുളയിൽ ഇങ്ങനെ സ്ക്വയറിൽ ഹോൾ ചെയ്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് നമ്മളിത് പന്തം ഉണ്ടാക്കണം. പന്തം ഉണ്ടാക്കാൻ വേണ്ടി പൈപ്പ് എടുത്തിട്ടുണ്ട്. പൈപ്പ് എടുത്ത് പഴയ തുണി എടുത്തിട്ടുണ്ട്. പഴയ തുണി എടുത്തിട്ട് നമ്മളിത് ശരിക്കും ചുറ്റി കൊടുക്കുകയാണ്. ഒരു ചെറിയ പന്തം ഉണ്ടാക്കുകയാണ്. അപ്പൊ നമ്മൾ രണ്ട് മുളയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് മുളയിലും ഹോളിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പീരങ്കി റെഡിയായിരിക്കണത് നമ്മുടെ പാടത്തെ ജീവികളൊക്കെ ഓടിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഒരു കർഷകനായ ചേട്ടൻ പറഞ്ഞാണ് നമുക്ക് ഇവിടെ ഇട്ടത് പൊട്ടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ട് സാധനം പിടിപ്പിച്ചിട്ടുണ്ട്. കാർബൈഡ് എടുത്തിട്ടുണ്ട്. കാർബൈഡ് നല്ല ഹാർഡാണ്. അപ്പൊ ഇവിടെ നമ്മൾ പാറപ്പുറത്ത് വെച്ച് പൊട്ടിക്കുകയാണ്. ഇത് കണ്ണി പോകാതെ സൂക്ഷിക്കണം, കാരണം ഭയങ്കര ഡേഞ്ചറാണ്. അതുപോലെ വെള്ളത്തിയിട്ട് അപ്പൊ അതേ പന്തം കൊളുത്താൻ വേണ്ടി തുണിയിലോട്ട് നമ്മൾ ഡീസൽ സ്പ്രേ ചെയ്യുവാണ്. അപ്പൊ കാർബൈഡ് പൊട്ടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, കണ്ണി പോകാതെ സൂക്ഷിക്കണം. കാരണം കണ്ണിലും കണ്ണീരാണ്, വെള്ളമാണുള്ളത്. കാരണം ഇത് വെള്ളമായിട്ട് സംയോജിക്കുമ്പോൾ രാസപ്രവർത്തനം ഉണ്ടാവും. അപ്പൊ ഇത് വെള്ളത്തിൽ പോകാതെ മാക്സിമം സൂക്ഷിക്കുക, ഭയങ്കര ഡേഞ്ചറാണ്. ഇതാണ് നമ്മൾ പൊട്ടിച്ചെടുത്ത പീസുകളാണ്. കുറച്ച് പൊടി ആദ്യമേ നമ്മൾ കുറച്ച് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഹോളിലോട്ടിട്ടുണ്ട്. അപ്പൊ ഇവൻ വെള്ളമായിട്ട് സംയോജിക്കുമ്പോൾ രാസപ്രവർത്തനം തുടങ്ങുവാണ്. നമ്മൾ ഈ ഹോളിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. പുക വന്നുകൊണ്ടിരിക്കുവാണ്, ഇതിന്റെ രാസപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീ കൊളുത്തുവാണ്. ഈ സൗണ്ട് കേട്ടിട്ട് ഈ പ്രദേശം തന്നെ ഇടി പിന്നെ കൊക്ക് പറക്കണുണ്ട്. നോക്കിയേ, ഈ കൊക്കെല്ലാം പറഞ്ഞുണ്ട്. ഈ പ്രദേശം തന്നെ കിടുങ്ങി പോയിട്ടുണ്ട് നമ്മുടെ ഈ സൗണ്ട് കേട്ടിട്ട്.
അയ്യോ.
അപ്പൊ ഇതിനകത്ത് ഇനിയും ഉണ്ടെന്ന് തോന്നണം. നമുക്ക് ഒന്നുകൂടെ പൊട്ടിച്ച് നോക്കട്ടെ.
ഉം,
അപ്പൊ ദേ രണ്ടാമത്തെ ടൈം പൊട്ടിയിട്ടുണ്ട്. അത് ഉണ്ടെങ്കിൽ പൊട്ടും. അപ്പൊ ദേ അടുത്ത ലാസ്റ്റ് ഒന്നൂടെ പൊട്ടിക്കാൻ പോവാണ്. ഇത് കിട്ടുമായിരിക്കും, കാരണം നമ്മൾ കുറെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ പറ. തീർന്നു.
അപ്പൊ തീർന്ന തവണ ഒന്നൂടെ മുട്ടിച്ച് നോക്കാൻ പോവാണ്. അപ്പൊ ഒരു 10 കുണ്ടിട്ട് പൊട്ടിക്കണേ, ഒരു 10 കുണ്ടിട്ട് പൊട്ടിക്കണ എഫക്റ്റ് ആണ് ഒരെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
തീർന്നു തീർന്നു.
അപ്പൊ നമ്മളിത് ഇപ്പൊ പ്രദേശത്തുണ്ടായിരുന്ന കൊക്കെല്ലാം പറന്നു പോയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ കല്ലെടുത്തിട്ടുവാണ്, കാർബൈൻ്റെ പൊടിയും കൂടെ ഇടുവാണ്. ഇപ്പൊ ഇത് വെള്ളമായിട്ട് മിക്സ് ആകാതെ സൂക്ഷിക്കണം.
ഉം.
അപ്പൊ നമ്മൾ ഇത് പൊട്ടിക്കാൻ വേണ്ടി എടുക്കുവാണ്. അപ്പൊ ദേ ഇത് വെള്ളം ഒഴിക്കുവാണ്. വെള്ളം ഒഴിക്കുമ്പോൾ ഇതിന്റെ ഇവിടുന്ന് പുക തന്നെ കാണാം. അപ്പൊ ദേ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ദേ ഇപ്പൊ പുക തന്നെ ഉണ്ട്.
ഓടി.
ഇപ്പൊ ദാണ്ടെ പ്രദേശം മുഴുവൻ കുലുങ്ങിയിട്ടുണ്ട്. പ്രദേശം കുലുങ്ങുന്ന രീതിയിലാണ് നമ്മൾ പൊട്ടിച്ചേക്കണേ. ഇത് വീണ്ടും നമ്മൾ കൊളുത്തുവാണ്. പിന്നെ ബാക്കിയുണ്ട്, ബാക്കി പൊട്ടിക്കുവാണ്. അയ്യോ, ഒറ്റ തവണ കൊണ്ട് പോയി, ഒറ്റ ടൈം കൊണ്ട് പൊട്ടിപ്പോയി.
ഓടിച്ചോ.
ഓക്കെ അല്ലേ?
കൊടുത്തോ. ആ.
കുട്ടികളാരും ഈ വീഡിയോ അനുകരിക്കില്ലും, അപകടമാണ്. കത്തിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ സാധനം പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പൊട്ടിക്കാണ്.
ഉം.
ഇത്.